എല്ലാവർക്കും നമസ്കാരം. മാഹി മെഡിക്കൽ ആൻഡ് ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് Chit Chat with Doctor എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് മാഹി മെഡിക്കൽ ആൻഡ് ഡയഗ്നോസ്റ്റിക് സെന്ററിലെ ഫാമിലി മെഡിസിൻ വിഭാഗം ഡോക്ടർ ഹരിതയാണ്. ഡോക്ടർക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. മാഡം, യഥാർത്ഥത്തിൽ എന്താണ് ഈ ഫാമിലി മെഡിസിൻ?
ഫാമിലി മെഡിസിൻ എന്നാൽ അത് കുടുംബ ആരോഗ്യ ഡോക്ടർ എന്നാണ്. അതായത് ഒരു കുടുംബത്തിലെ നവജാത ശിശു തൊട്ട് മുതിർന്നവരിൽ വരെ കാണപ്പെടുന്ന അസുഖങ്ങൾക്കുള്ള സമഗ്രമായ ചികിത്സ നൽകുന്ന ഒരു സ്പെഷ്യാലിറ്റി. ഇത് 2005-ലാണ് സെൻട്രൽ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇന്നിപ്പോൾ 20 വർഷം പിന്നിട്ടു. എന്നിട്ടും പലർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല. ഇത് ബാക്കി എല്ലാ സ്പെഷ്യാലിറ്റി പോലെ തന്നെ MBBS കഴിഞ്ഞ് 3 വർഷം കോഴ്സാണ്. ഇതിൽ നമ്മൾ പ്രധാനമായും ജനറൽ മെഡിസിൻ, പീഡിയാട്രിക്സ് ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഭാഗികമായി സർജറി, ഗൈനക്കോളജി കൂടെ ഉണ്ട്. പിന്നെ ബാക്കി സ്പെഷ്യാലിറ്റീസ് ആയ ഓർത്തോ, ഒഫ്താൽ, അതുപോലെ തന്നെ ഗ്യാസ്ട്രോ, ഇതിനൊക്കെയുള്ള പ്രാഥമിക ചികിത്സ കൂടെ കൊടുക്കാനുള്ള വിഭാഗമാണ്.
മാഡം, എൻ്റെ ഒരു സംശയം. തൈറോയിഡ് രണ്ട് തരത്തിലുണ്ട്, ഹൈപ്പർ തൈറോയിഡും ഹൈപ്പോ തൈറോയിഡിസം. ഇത് രണ്ടിനായാലും മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കൺട്രോൾ ആയി കഴിഞ്ഞാൽ നമുക്ക് നിർത്താൻ പറ്റുമോ?
ഹൈപ്പോതൈറോയിഡിസം എന്നാൽ തൈറോയ്ഡ് ഹോർമോൺസിന്റെ അളവ് കുറവുള്ള അവസ്ഥയും, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ഗ്രന്ഥിയിൽ നിന്ന് തൈറോയ്ഡ് ഹോർമോൺസിന്റെ ഉൽപാദനം കൂടുതലുള്ള അവസ്ഥയാണ്. അപ്പോൾ ഒരു മെഡിസിൻ തുടങ്ങുമ്പം ഹൈപ്പോ തൈറോയ്ഡ് ആയ ഒരു പേഷ്യന്റ് ഹൈപ്പർ തൈറോയ്ഡ് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, റിവേഴ്സും നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 3 മാസത്തിലൊരിക്കൽ കൃത്യമായി TSH ചെയ്ത് റിവ്യൂ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മെഡിസിൻ നിർത്തുന്നത് ഒരു ചോയ്സ് അല്ല. അത് നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മിക്ക സമയങ്ങളിലും പേഷ്യൻസിന് ജീവിതകാലം വരെ തൈറോയ്ഡ് മെഡിസിൻ സപ്ലിമെന്റേഷൻസ് എടുക്കേണ്ട ഒരവസ്ഥയാണ് ഈ ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും. അതുപോലെ തന്നെ ഗോയിറ്ററായി ഡെവലപ്പ് ചെയ്യുമ്പോൾ അവിടെ ഒരു സർജിക്കൽ മാനേജ്മെന്റ് ആണ് ആവശ്യം. അത് സ്കാനിങ് ചെയ്ത് FNAC ചെയ്ത് ആ നൊഡ്യൂൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ മെഡിക്കൽ മാനേജ്മെന്റും സർജിക്കൽ മാനേജ്മെന്റും ഒന്നിച്ചു പോകുന്ന ഒരു സ്റ്റേറ്റ് ആണ് അത്.
മാഡം, നമുക്കിപ്പോൾ റംസാൻ മാസമാണല്ലോ വരുന്നത്. റംസാൻ മാസത്തിൽ നമ്മൾ എന്തൊക്കെ കരുതലുകളാണ് എടുക്കേണ്ടത്?
ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ നോമ്പ് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ അത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ അതുപോലെ തന്നെ ദോഷവും വരും. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവരും ഭക്ഷണത്തിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ അതിനൊപ്പം തന്നെ വെള്ളവും ആവശ്യത്തിന് കുടിക്കുക. നോമ്പ് തുറക്കുമ്പം തന്നെ ഒരു 2 ഗ്ലാസ് വെച്ച് തുടങ്ങി പിന്നെ ഒരു ഓരോ മണിക്കൂർ ഇടവിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വീതം കുടിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മിനിമം 8 ഗ്ലാസ് വെള്ളമെങ്കിലും രാവിലെ വരത്തേക്ക് കുടിച്ചു തീർക്കാൻ പറ്റും. അതായത് ഒരു ദിവസത്തിന് ആവശ്യമുള്ള ഒരു മിനിമം വാട്ടർ റിക്വയർമെന്റ് നമ്മുടെ ശരീരത്തിലെത്തി. പിന്നെയുള്ളത് തുറക്കുന്ന സമയത്ത് തന്നെ എണ്ണക്കടികൾ, മധുരഭക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ഇഫ്താറിൽ കാണാറ്. അപ്പൊ അത് കുറച്ചൊന്ന് കുറച്ച് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോട്ടീനുള്ള ആഹാരങ്ങൾ കൂടുതലും ഇഫ്താറിന് ഒരുക്കുക. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ എണ്ണക്കടികളും മധുരഭക്ഷണങ്ങളും ഒക്കെ നമ്മൾ കഴിക്കുമ്പം അത്രയും മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്തതിന്റെ ആരോഗ്യപരമായ ഗുണങ്ങൾ അതിലൂടെ തീരും. പിന്നെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന പേഷ്യൻസ് അതൊക്കെ നിർത്തിയിട്ട് നോമ്പെടുക്കുന്നത് അത് ചെയ്യാൻ പാടില്ല. എന്താന്ന് വെച്ചാൽ ഈ തൈറോയിഡ്, BP, ഹാർട്ടിന്റെ അസുഖം, ഇവരൊന്നും മരുന്ന് നിർത്താൻ പാടില്ല. അവർ സ്ഥിരമായി കഴിക്കുന്ന ഗുളികകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കുക. പ്രമേഹ രോഗികൾ മാത്രം അവരുടെ ഇൻസുലിനോ അതോ മെഡിസിൻ ആണെങ്കിൽ അത് ഫിസിഷ്യനെ കണ്ട് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പൊ മോർണിംഗ് ഡോസ് കുറച്ച് കുറയ്ക്കുക, നൈറ്റ് ഡോസ് ഇപ്പൊ കുറച്ച് കൂട്ടുക, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തതിന് ശേഷം മാത്രം നോമ്പ് സ്റ്റാർട്ട് ചെയ്യുക.
ഡോക്ടർ, ഡയബറ്റിക് പേഷ്യൻസിനെ പറ്റി പറഞ്ഞല്ലോ. എന്തൊക്കെ ടെസ്റ്റുകളാണ് ഡയബറ്റിക് പേഷ്യൻസിന് പ്രിഫർ ചെയ്യാറ്? എന്താണ് HbA1c ടെസ്റ്റിന്റെ പ്രാധാന്യം?
HbA1c എന്നത് അതൊരു 3 മാസത്തെ ഗ്ലൈസീമിക് കൺട്രോൾ അറിയാവുന്ന ഒരു ടെസ്റ്റാണ്. അതായത് ഷുഗർ കൺട്രോൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റ്. ഇതേ ടെസ്റ്റ് തന്നെ നമ്മൾ പ്രമേഹ രോഗം നിർണ്ണയിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അതായത് അത് വെച്ചാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത് ഡയഗ്നോസിസ്. ഈ 3 മാസത്തിലൊരിക്കൽ ഷുഗർ പേഷ്യൻസ് HbA1c ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷുഗർ എത്രത്തോളം കൺട്രോൾ ഉണ്ടെന്നും അതുപോലെ തന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസിന് സാധ്യതയുണ്ടോ എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാം. HbA1c ഒരു 7-ൽ കുറവാണെങ്കിൽ അതിനർത്ഥം ഷുഗർ നല്ല കൺട്രോൾ ഉണ്ടെന്നും ആ മെഡിസിൻസ് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ 8-ന് മേലെയാണെങ്കിൽ, 8-ന് മേലെയാണെങ്കിൽ അതിനർത്ഥം ഷുഗർ തീരെ കൺട്രോൾ ഇല്ലാത്ത അവസ്ഥയിലാണ് പോകുന്നതെന്നും അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസിന് സാധ്യതയുണ്ടെന്നുമാണ് സൂചിപ്പിക്കുന്നത്. HbA1cന്റെ കൂടെ തന്നെ ചെയ്യേണ്ട വേറെ ടെസ്റ്റുകളും ഉണ്ട്. അതായത് നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ചെയ്യുന്നതാണ് യൂറിനിലെ ആൽബുമിന്റെ അളവ്, ഒരു പ്രോട്ടീന്റെ അളവാണത്. അതുപോലെ ക്രിയാറ്റിനിനും. ഇത് 3 മാസത്തിലൊരിക്കൽ ചെയ്യുകയാണെങ്കിൽ കിഡ്നി സ്റ്റേറ്റസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മാം, അധിക പേഷ്യൻസും FBSും PPBSും മാത്രമായിട്ട് ചെയ്തിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്.
അതിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ ഇപ്പം FBS ചെയ്യുമ്പം നമ്മൾ തലേന്ന് രാത്രി നല്ലൊരു ഷുഗർ കൂട്ടുന്ന ഭക്ഷണമാണ് കഴിച്ചിട്ട് വരുന്നതെങ്കിൽ അന്ന് FBS കൂടുതൽ തന്നെയായിരിക്കും.
കൂടുതലായിരിക്കും.
അതുപോലെ തന്നെ നല്ല ഒരു പ്രോട്ടീൻ ഡയറ്റ് കഴിച്ചിട്ട് വരികയാണെങ്കിൽ ഫാസ്റ്റിംഗ് നോർമലും ആയിരിക്കും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓക്കെ ഈ മരുന്ന് കുഴപ്പമില്ല, ഇത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതിന്റെ ഡോസ് കൂട്ടുകയാണെന്ന് അറിയുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായ ഒരു ഷുഗർ കൺട്രോൾ സാധ്യമല്ല. അപ്പൊ HbA1c ആണെങ്കിൽ 3 മാസമായിട്ട് ഷുഗറിന്റെ പേഷ്യന്റ്, അതായത് ഷുഗർ എന്താണ് അവസ്ഥ, കൺട്രോളിലാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതാണ് HbA1cന്റെ അഡ്വാൻറ്റേജ്.
മാഡം, ഏതൊക്കെ വിഭാഗത്തിലുള്ള രോഗങ്ങൾക്കാണ് ഒരു ഫാമിലി മെഡിസിൻ ഡോക്ടറെ കാണാൻ സാധിക്കുന്നത്?
പ്രായപരിധി ഭേദമില്ലാതെ എല്ലാവർക്കും ഫാമിലി മെഡിസിൻ ഡോക്ടറിനെ കാണാവുന്നതാണ്. അതായത് കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാ അസുഖങ്ങളും, അതായത് ധാരാളമായി കാണപ്പെടുന്ന ഇൻഫെക്ഷൻസ്, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അതായത് ആസ്തമ, COPD, pneumonia, പിന്നെ തൈറോയിഡ് അസുഖങ്ങൾ, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, BP, cholesterol, അമിതവണ്ണം, ഇതിനൊക്കെ സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നിലേറെ അസുഖങ്ങളുള്ള പേഷ്യൻസ് ഉണ്ടാവും. അതായത് സെയിം പേഷ്യന്റിൽ തന്നെ വൃക്കരോഗം, ഹൃദ്രോഗം, അതുപോലെ തന്നെ പക്ഷപാതം. ഈ പേഷ്യൻസിനൊക്കെ എപ്പോഴും സെപ്പറേറ്റ് ആയി ഒരു നെഫ്രോളജിസ്റ്റ്, ന്യൂറോളജിസ്റ്റ്, കാർഡിയോളജിസ്റ്റിനെ സമീപിക്കാതെ ഒരു ഫാമിലി ഡോക്ടറിന്റെ കൺസൾട്ടേഷന് ശേഷം ആ രോഗ നിർണയം നടത്തുകയും അതുപോലെ തന്നെ ചികിത്സ നിർദ്ദേശിക്കുകയും പിന്നെ കൃത്യമായി വ്യക്തിഗതമായി ചികിത്സ നൽകിയതിനു ശേഷം അതത് സ്പെഷ്യാലിറ്റിയിലേക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം റെഫർ ചെയ്യും. അതുപോലെ തന്നെ ഒരു കുടുംബത്തിന്റെ എല്ലാ അംഗങ്ങളുടെയും ആരോഗ്യത്തെ പറ്റിയുള്ള ഒരു ബോധം ഫാമിലി മെഡിസിൻ ഡോക്ടറിന് ഉണ്ടാവുകയും അവരിൽ കാണപ്പെടുന്ന അസുഖങ്ങൾക്കുള്ള ചികിത്സ നിർദ്ദേശിക്കുകയും പിന്നെ അത് തടയാനുള്ള പ്രതിരോധ മാർഗങ്ങളും ഉപദേശിക്കുന്നതാണ്.
മാം, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിനും ആരോഗ്യകരമായ കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും MMCയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Thank you.